ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം കണ്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറച്ച് ആളുകളുടെ പ്രശ്നമാണ്. എല്ലാവരും കുറ്റം പറയണല്ലേ, എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ചെയ്യണ ഒരുപാട് പേരുണ്ട്. ഞങ്ങളൊക്കെ
സഹിക്കുന്നതൊക്കെ എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ.
എന്ത് പറയണമെന്നറിയില്ല. ഞാനിപ്പോൾ ദീപകേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതാണ് ആ വീട്. ആ അമ്മയുടെയും അച്ഛൻ്റെയും ആ സഹോദരൻ്റെയും കരച്ചിൽ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീടിന് മുന്നിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ കുറേ പേര് ഈ അപ്സ എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ, കൊട്ടാരക്കരയുള്ള അപ്സ എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിൽ അവളെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അവളെ ഒന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അവളെ കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ഇതുപോലുള്ള ഞരമ്പ് രോഗം മൂത്ത് കിടക്കുന്ന സ്ത്രീകൾക്കും ഒരു ഭയമുണ്ടായേനെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ചോദിക്കാനും പറയാനും ഇവിടെ ഒരു നിയമമുണ്ടെന്നൊരു ഭയം ഉണ്ടായേനെ. ഇവിടെ ഈ ദീപകേട്ടൻ്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ഇപ്പോൾ ഈ ദീപകേട്ടൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണക്കാരിയായ സ്ത്രീ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്നറിയില്ല. അവൾ രക്ഷപ്പെട്ട് കാണും. അവളെ രക്ഷപ്പെടുത്തേണ്ട പേര് ഇപ്പോൾ രക്ഷപ്പെടുത്തി കാണും. അവൾ ഇപ്പോൾ തന്നെ ദുബായിൽ തിരിച്ചു പോയിട്ടുണ്ടാവും. അവൾ ഏതോ ദുബായിലോ എവിടെയോ മറ്റിടത്തോ വർക്ക് ചെയ്യുന്നവളാണ്. ഇവളൊന്നും നന്നാവില്ല, ഇവളൊന്നും ഇനിയൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. ഇന്നലെ ഈ ചേട്ടൻ ദീപകേട്ടൻ മരിച്ച വിവരം അന്വേഷിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ അവളെ കോൺടാക്ട് ചെയ്തപ്പോൾ അവൾ പറയാണ്, മരിച്ചതിൽ വിഷമമുണ്ട്, പക്ഷേ ഞാൻ ചെയ്തതാണ് ശരിയെന്ന്. ഈ ലോകത്തുള്ള മുഴുവൻ പേരും കണ്ടതാണ് നീ മനഃപൂർവ്വം ആ മനുഷ്യൻ്റെ ദേഹത്ത് ഒരുമി. ഇപ്പം മെയിനായിട്ട് പല സ്ത്രീകളും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ദേഹത്തെ ഏതെങ്കിലും പ്രൈവറ്റ് പാർട്ടിലെ ആരെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ പെട്ടെന്ന് ഒരുമി കൊടുക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെയാണോ ചെയ്യുന്നത് യഥാർത്ഥ സ്ത്രീ? അങ്ങനെയല്ല. അത് നിൻ്റെ അമ്മയോട് നീ ചോദിച്ച് മനസ്സിലാക്കണം. നീ മനഃപൂർവ്വം വീഡിയെടുക്കാൻ തന്നെ ചെയ്ത തെമ്മാടിത്തരമാണെന്ന് തെളിയിക്കാൻ അത് മാത്രം മതി. 1, 2, 3 ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ദീപക്കേട്ടനെ മറക്കും, വീണ്ടും പഴയ പോലെ ആവും. ഇതുപോലെ റീച്ചോളികൾ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തോന്നിവാസം കാണിക്കുന്ന ഈ പെണ്ണുങ്ങൾ വീണ്ടും പുറത്തിറങ്ങും. ഇനി ഒരു മടിയില്ലാതെ പുറത്തിറങ്ങും. അതാണ് നടക്കാൻ പോകുന്നത്. അല്ല പിന്നെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവത്തില്ല എന്ന കാര്യം നമുക്കറിയാലോ. നമ്മൾ എത്ര കണ്ടതാ, ഇനി കാണാൻ കിടക്കുന്നതാ.
അവൻ ഈ കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഞാനവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാക്സിമം ശ്രമിച്ചിരിക്കണ്. അപ്പോൾ അവനെ അത്ര ടെൻഷൻ കൊടുക്കാത്ത രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ അവനെ ഇതുവരെ കുറ്റപ്പെടുത്താനും ശ്രമിച്ചിട്ടില്ല. ആ വിഷയത്തിനെ പറ്റി മാറ്റിയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ. അത് ശ്രദ്ധിക്കണ്ട, അത് മനസ്സിലിടണ്ട മനസ്സിലിടണ്ടെന്നേ സംസാരിച്ചിട്ടുള്ളൂ. എന്നിട്ട് അവനെന്താ ഇത് ചെയ്തതെന്നുള്ളതിൽ ഭയങ്കര വിഷമമുണ്ട്. അവൻ ഈ കാര്യത്തിൽ എന്നോടിങ്ങനെ പറയലുണ്ടായി, എനിക്ക് മനസ്സിനിങ്ങനെ ഒരു വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ അഗാധമായിട്ട് പ്രകടിപ്പിച്ചിട്ടില്ലേനു. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത്
ചേട്ടൻ ഈ അപ്സ എന്ന് പറയുന്ന പെൺകുട്ടി ആ KSRTC ബസ്സിൽ കാണിച്ച വീഡിയോ കണ്ടായിരുന്നോ? KSRTC
അതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞങ്ങൾ പിന്നെ അത്തരം വീഡിയോകളിനോട് താല്പര്യമില്ല. ഞാനതുകൊണ്ട് അങ്ങനെ അതിലേക്ക് നോക്കിയിട്ടുമില്ല. ജസ്റ്റ് ഇങ്ങനെ വായിച്ചു പോകാന്നല്ലാതെ ഞങ്ങൾ ജസ്റ്റ് നോക്കും, ന്യൂസിലൊക്കെ നോക്കും, അത്ര ഒന്നുള്ളൂ. ഇത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും റീച്ച് കാര്യം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ബന്ധങ്ങൾ നശിപ്പിക്കാത്ത രീതിയിൽ ചെയ്തോളൂ. ഒരുപാട് കണ്ടൻറ്റുകൾ രാജ്യത്തുണ്ട്, ഒരുപാട് കണ്ടൻറ്റുകൾ നമുക്ക് ചുറ്റും കിട്ടാനുണ്ട്. നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടൻറ്റുകൾ ക്രിയേറ്റിവിറ്റികളായിട്ട് ചെയ്തോളൂ. ജീവിതം വെച്ച് കളിക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കഥവാ ആ മനുഷ്യനോട് ഈ പ്രതിഷേധം ആ സമയത്ത് നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് അല്ല ചെയ്യേണ്ടത്. പ്രതിഷേധിക്കുക, ആ സമയത്ത് പ്രതിഷേധിക്കുക. അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റിട്ടുണ്ടെങ്കിൽ മനുഷ്യരാണ് തെറ്റ് പറ്റൂ. അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തുള്ള ആരോഗ്യവരോട് പറയണേനും ബസ്സിലുള്ളവരോട് പറയണേനും ഇവരെന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നൊരു വാക്ക് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഇനി അവനെതിരെ ഒരു കേസെടുത്താലും വിരോധമില്ല. അവന് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനതിന് ശിക്ഷ കിട്ടണം. അവൻ തെറ്റ് ചെയ്യാതെ നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ലാഭത്തിന് മാത്രമായി ഉപയോഗിക്കുക ചെയ്തത്. ഈ പ്രവണത ശരിയല്ല. ഇത് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം കണ്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറച്ച് ആളുകളുടെ പ്രശ്നമാണ്. എല്ലാവരും കുറ്റം പറയണല്ല, എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ചെയ്യണ ഒരുപാട് പേരുണ്ട്. ഞങ്ങളൊക്കെ അല്ല, നല്ല കണ്ടൻറ്റ് ഇട്ടോളൂ, നല്ല ക്രിയേറ്റിവിറ്റി വന്നിട്ട് അവർ പണം ഉണ്ടാക്കണതിനൊന്നും വിരോധമില്ല. നിങ്ങൾ ഇത്ര നീചമായ കൃത്യങ്ങൾ ചെയ്യാതിരിക്കുക, ഒരാളെ ജീവിതം വെച്ച് കളിക്കരുത്. ഇത് എന്താണെന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കണം എന്നൊരൊറ്റ ചിന്താഗതി വെച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പണിയൊന്നും എടുക്കാതെ പൈസ ഉണ്ടാക്കണം എന്നൊറ്റ ചിന്താഗതിയാണ്. നിങ്ങൾ നല്ലത് ചെയ്തോളൂ, ഒരു വിരോധമില്ല. ജീവിതം വെച്ച് കളിക്കരുത്. ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മുഖമെങ്കിലും ബ്ലർ ചെയ്തിട്ട് അതിനെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കണതിന് പകരം ഇത് നിയമത്തിൻ്റെ വഴിക്ക് പോവാതെ നേരെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിനെ കുറച്ച് ആൾക്കാരെ വ്ളോഗേഴ്സിനും കൂട്ടിയിട്ട് ഇത് വ്ളോഗായി ചിത്രീകരിച്ച് നാട് മൊത്തം പരത്തി നടക്കുക. അത് ശരിയായ പ്രവണതയല്ല. ഇത്തരം പ്രവണതകൾ നിൽക്കണോ? ഇതിനി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. ഞങ്ങൾ ഞങ്ങളെ ഭാഗത്ത് നിന്ന് എന്തായാലും ശക്തമായിട്ട് തന്നെ ഇതിനെതിരെ പ്രതിരോധിക്കും.
ചേട്ടാ, എന്താണ് നിയമപരമായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
നിയമപരമായിട്ട് ഞങ്ങൾ വക്കീലിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. കേസ് ഫയൽ ചെയ്യും. അവരെ അച്ഛൻ്റെ അമ്മേൻ്റെ മാനസികാവസ്ഥ കണക്കിലെടുത്തിട്ട് ഞങ്ങളൊന്ന് അല്പം സംയമനം പാലിക്കുകയാണ്. അവരെ ഇത് വീണ്ടെടുത്താൽ അവരായിട്ടും ചർച്ച ചെയ്ത് ഇത് ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ ഞങ്ങൾ ശ്രമിക്കും. ഞങ്ങൾ ഇത്തരം ഇനി ഇത് പാടില്ല. കാരണം ഒരു ജീവിതം വെറും നിരപരാധി ഒരിക്കലും പൊലിയാൻ പാടില്ല. അതുകൊണ്ട് യൂട്യൂബേഴ്സ് ആയാലും ബ്ലോഗേഴ്സ് ആയാലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യണത് വൃത്തിയിൽ ചെയ്യുക, ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ചെയ്യുക, അത്രേ പറയാനുള്ളൂ.
എന്താ ഇനി നിയമപരമായിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്?
നേർവഴിക്ക് അവർക്ക് എന്താ ഇതാ കുട്ടിക്ക് ഒരു ആക്ഷൻ എടുത്തിട്ട് അതിന് കേസെടുത്തിട്ട് അതിന് ശരിക്ക് ജയിലിൽ അടയ്ക്കുക തന്നെ വേണം. അതിന് ഇങ്ങനെ നടന്നാൽ നാട്ടിൽ നടക്കില്ലല്ലോ. ഇത് തന്നെ ഒരു പതിവായിരിക്കും അവർക്ക്. അവൻ്റെ മോനങ്ങനെ ഇതിൽ ഇതായിട്ടുണ്ടെങ്കിൽ നമുക്കാകെ ഒരൊറ്റ മോനുള്ളൂ, മോളും മോനായിട്ട് ഒരൊറ്റ മോനുള്ളൂ. ഓനാണ് ഈ കുടുംബം പുലർത്തുന്നത്. ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കാണെങ്കിൽ സുഖമില്ലാത്ത ആൾക്കാരാണ്. അപ്പം അതിന് ഇതിൽ അവർക്ക് വേണ്ട എല്ലാ ആക്ഷൻ എടുത്തിട്ട് അവർ വേണ്ട നടപടി എടുത്തിട്ട് നിങ്ങൾ ഇതാക്കുക. വർക്കിന് പോയാൽ, വർക്കിന് പോയി വന്നു കഴിഞ്ഞാൽ അഥവാ നേരം ലേറ്റായാൽ അപ്പം മമ്മീനെ വിളിച്ച് പറയും, മമ്മി ലേശം ലേറ്റാവും കേട്ടോ, പേടിക്കണ്ട, അഥവാ പപ്പ വന്നിട്ടില്ലെങ്കിൽ മമ്മി അടുത്ത വീട്ടിലേക്ക് പോകണം, രാത്രി ആയാലും ഒറ്റയ്ക്ക് നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു കുട്ടിയാണ്. അതാ വെച്ചാൽ എന്താ വേണ്ടത് വെച്ചാലൊക്കെ ഓൻ കൈകാര്യം ചെയ്യണത് വീട്ടിലേക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ ഇതിലേക്ക് ഓനാണൊരു നാഴികക്കല്ല്. ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾ ഇതുവരെ സന്തോഷത്തോടെ ജീവിച്ചതാണ് ഞങ്ങൾ.
നമ്മുടെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള കേസ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
എല്ലാ പരിപാടിയും പോയിങ്ങനെ വക്കീലിൻ്റെ അടുത്ത് മോൻ ഏട്ടൻ്റെ മോൻ പോയിങ്ങനെ കോടതി ഇവിടെ പോയിട്ട് എല്ലാ പേപ്പറും ശരിയാക്കുന്നുണ്ട്.
അച്ഛാ, കേരളത്തിലെ 10ഓളം പേര് DGPക്ക് ആൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഇങ്ങനെ വിഷയത്തിൽ നിരന്തരം ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ
ആ ഇത് അത് വേണ്ട നടപടി എടുക്കണം. അതിൽ നല്ല ആക്ഷൻ എടുത്തിട്ട് ഇനി ഇങ്ങനെ ഒരു ഇത് മറ്റുള്ള അച്ഛനമ്മമാർക്കും ഞങ്ങളെ ഇത് വരാതിരിക്കണം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നു. കാരണം ഇതിലൊരു നടപടി സ്വീകരിച്ചിട്ട് ആ കുട്ടീൻ്റെ പേര് FIR ഇട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇതിൽ പിന്മാറുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ പോലീസ് CI ആണ് അവിടെ ഉണ്ടായിരുന്നത്. CI നമ്മൾ SIനോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ പരാതിപ്പെടാൻ വേണ്ടി വന്നതാണ്, ഇന്ന ആളെ പേരിൽ ഇങ്ങനെ കേസ് എടുക്കണം, കാരണം ആ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂടി ചെന്നതാണ്. അപ്പോൾ അവിടെ CI ഞങ്ങൾ പറയുന്നതും കൂടി കേൾക്കാൻ തയ്യാറാവാണ്ട് അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോമല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ, അപ്പോൾ ഞാൻ സാറോട് ചോദിച്ചു, സാർ അതിലെന്താ സാറ് വീഡിയോ കണ്ടതെന്ന് ചോദിച്ചു. കാരണം ആ ഒരു ഡിസ്റ്റൻസിൽ അത്രയും ഡിഫറൻറ്റിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ആ പെൺകുട്ടി അങ്ങോട്ട് പോയിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പം ഈ CI ഒരു നടപടിയില്ല, ഞങ്ങൾ നടപടി എടുക്കും, ഞങ്ങൾ നടപടി എടുക്കും എന്ന് മാത്രം പറഞ്ഞിട്ട് ഇവർ നമ്മളെ അവിടുന്ന് ആട്ടിപ്പായിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഈ ബോഡിനോട് നമ്മളൊരു അനാദരവ് കാണിക്കേണ്ടെന്ന് വിചാരിച്ചതിനെ കൊണ്ട് മാത്രം ആ ബോഡിയായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾ അവരോട് സംസാരിച്ചു, മാക്സിമം ഞങ്ങൾ ആ പോലീസുകാരോട് സംസാരിച്ചു. അപ്പോൾ പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തെറ്റുള്ള മാതിരിയാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. വെള്ളേരി പഞ്ചായത്തിലെ ലീഗിൻ്റെ കാൻഡിഡേറ്റാണ്, മെമ്പറാണെന്നുള്ളതൊക്കെ ഞങ്ങൾ പിന്നീടാണ് ആ കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന ശേഷം ആണ് പിന്നെ ബാക്കി എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരും ഞങ്ങളെത്തി ഞങ്ങൾക്കുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്. മരണപ്പെട്ട സമയത്ത് തന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുകയുണ്ടായി. ബന്ധപ്പെട്ട സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ആൾ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അർത്ഥം ഒഴിവാക്കിയാൽ പോരെ, പിന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ഒരു സംസാര രീതിയാണ് പോലീസുകാരുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ടുണ്ടായത്. ഞങ്ങൾ എന്നിട്ട് മാക്സിമം അവരോട് പറഞ്ഞു, കാരണം ഒരു തെറ്റ് ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ ഒരു ആണായും പെണ്ണായാലും എല്ലാവർക്കും ആത്മാഭിമാനം ഉള്ളതാണ്. ഒരാൾക്ക് ആത്മാഭിമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് സമൂഹത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആ ഒരു രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കാഴ്ചവെക്കണമെങ്കിൽ നാട്ടിൽ നമുക്ക് വേണ്ടത്, സമൂഹത്തിൽ നമുക്ക് വേണ്ടത് ആത്മാഭിമാനമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു പരിസരത്തും ഈ ഒരു പ്രദേശത്തും അങ്ങനെ മോശപ്പെട്ടൊരു അഭിപ്രായവുമില്ല, കാര്യമില്ല. പക്ഷേ ഈ ഒരു കുട്ടി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ബസ്സിലേക്ക് കയറി, ബസ്സിൽ ആ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാണ്ട് ഇതിലൊരു വേറൊരു ചേതോവികാരോ കാര്യങ്ങളോ ഒന്നുമില്ല. ബസ്സിൽ കയറിയ സമയത്ത് ഇദ്ദേഹമായിരിക്കും ആ കുട്ടീൻ്റെ അടുത്ത് നിൽക്കുന്നത്. കാരണം ആ ഒരു ഡിസ്റ്റൻസ് അതിൽ കാണിക്കുന്നുണ്ട്, ഈ കുട്ടി അങ്ങോട്ടാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ബാക്കിലാണ് ഈ പെൺകുട്ടി നിൽക്കുന്നത്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് ആ കുട്ടി പറയുന്നത് ഞങ്ങൾ അവർ മിസ്യൂസ് ചെയ്തു കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അതിലൊരു മിസ്യൂസ് ചെയ്തതായിട്ട് ഒരു കാര്യവും അതിൽ കാണിക്കുന്നില്ല. അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈഭാഗം ആ ഇറങ്ങുന്ന സമയത്ത് തട്ടിപ്പോകുന്നുണ്ടെന്നുള്ള ഒരു ഇത് കാണിക്കുന്നു. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് ഈ തിരക്കുള്ള ബസ്സിലാണെങ്കിൽ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ആണുങ്ങൾക്കായിക്കൊരു ബസ്സും പെണ്ണുങ്ങൾക്കായൊരു ബസ്സും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ട് ചെയ്യുക. ആണുങ്ങൾക്കൊരു ബസ്സും പെണ്ണുങ്ങൾക്കൊരു ബസ്സും അങ്ങനെ ഇപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മൊത്തം സ്ത്രീ സമൂഹത്തെ നമ്മൾ അവഹേളിക്കല്ല, പക്ഷേ നല്ലവരായ സ്ത്രീകളുണ്ട്, എല്ലാ ആളുകളുണ്ട്. ആ സ്ത്രീ സമൂഹമാണ് ഇവർക്കെതിരെ പ്രതികരിക്കേണ്ടത്. ഇപ്പം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ പരാതി പറയാൻ ചെന്ന സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസിന് ഒരു മുൻവിധി ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ചെയ്തിരിക്കാം ഇയാൾ, ആ സ്ത്രീ കുറ്റക്കാരിയല്ലെന്നൊരു മുൻവിധിയോടെയാണ് നിങ്ങളെ സമീപിച്ചതല്ലേ?
അതെ, ഞങ്ങളവിടെ എത്തുന്ന സമയത്ത് ഒരു CI ആണെങ്കിൽ നമ്മൾ ചെത്തുന്ന സമയത്ത് ഒരു പരാതി കേൾക്കാൻ തയ്യാറാവണം. അവിടെ ഏതൊരു ആളായാലും നമ്മൾ പറയുന്ന പരാതി നമ്മൾ ആരായിക്കോട്ടെ, പക്ഷേ ആ ഒരു പരാതി നമ്മൾ എന്താണ് അവർ പറയുന്നത്, അവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് പറയുന്നത്, അത് കേൾക്കാനൊരു സന്മാനസ് അദ്ദേഹത്തിന് ഉണ്ടാവണം. പക്ഷേ ആ ഒരു സന്മാനസും കാര്യമൊന്നുമില്ല. അതാ എൻ്റെ കൂടെ ഉണ്ടായ ഞങ്ങൾ രണ്ടാൾ നാലാളാണ് അവിടെ ഉള്ളത്. ആ നാലാൾക്കുള്ള അനുഭവം നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് നല്ലൊരു രീതിയിലുള്ള സമീപനമല്ല ഉള്ളത്.